ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് വൈകുന്നേരം കേട്ടോ നമ്മൾ അടുക്കളയിലെ കുക്കിംഗ് ആരംഭിക്കാൻ പോകുന്നത്. രാവിലെ പോയി മീനൊക്കെ മേടിച്ചിട്ട് വന്നു. അപ്പം മീനൊക്കെ മേടിച്ചിട്ട് വന്നെങ്കിലും അത് കഴിഞ്ഞ് നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയി. അത് കഴിഞ്ഞപ്പോൾ നിമോശനോട് ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു അമ്പലത്തിൽ ഊണുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ അമ്പലത്തിൽ ഊണ് കഴിക്കാൻ പോകണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൊതുവേ എനിക്കിഷ്ടമാണ് അമ്പലത്തിൽ ഊണൊക്കെ കഴിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഗർഭിണിയും കൂടി ആയതുകൊണ്ട് അതൊരു ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഇവിടെ അമ്പലത്തിലടുത്ത് നമ്മുടെ അമ്പലങ്ങളിലൊക്കെ ഊണുണ്ടെന്നാണെങ്കിൽ ഞാൻ കഴിക്കാനായിട്ട് ചേട്ടനെ വിളിച്ച് പോകും. അപ്പോൾ ഞങ്ങളങ്ങനെ ഊണൊക്കെ കഴിക്കാൻ പോയി. പിന്നെ ഞങ്ങൾ കറിയൊന്നും വെച്ചൊന്നുമില്ല, നേരെ വന്നു. പിന്നെ അമ്പുക്കുട്ടൻ ഉറങ്ങണ ഒരു വാശി നിർബന്ധമൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പം എനിക്കിതാ ഒരു 3:30 4 മണി ആകാറായിട്ടുണ്ട്. അപ്പോൾ അമ്പുക്കുട്ടൻ ഇപ്പം നല്ല ഉറക്കമാണ്. അമ്പുക്കുട്ടൻ ഉണർന്ന് ഇനി വരണേന് മുമ്പിനെ എനിക്ക് കറിയൊക്കെ ഒന്ന് വെച്ചൊന്ന് റെഡിയാകണം. അച്ചിക്കുട്ടൻ കളിക്കാൻ വേണ്ടി പോയേക്കുവാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇനി മീൻ വാങ്ങിച്ചിട്ട് വന്നാൽ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്യാം.
അങ്ങനെ ദാ മീൻ വാങ്ങിച്ചേക്കുന്നത് നങ്കാണ് കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്ത് തന്നെയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് ഫുൾ എടുത്തിട്ടില്ല, ഒരു മൂന്നാലെണ്ണം എടുത്ത് ഞാൻ ക്ലീൻ ഒന്ന് നമ്മൾ ഉപ്പൊക്കെ ഇട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ ദാ 2 പീസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തേങ്ങ അരച്ച് മാങ്ങയിട്ട് തേങ്ങ അരച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തേക്കുന്നത്. ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, നമുക്ക് ഫ്രൈ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ദാ മാങ്ങ വാങ്ങിച്ചേക്കണത് നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാങ്ങയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ തേങ്ങ ദാ തിരുമ്മൽ എനിക്ക് പറ്റത്തില്ല. അപ്പോൾ ഞാൻ കത്തി കൊണ്ട് ഇങ്ങനെ കുത്തിയെടുക്കത്തേ ഉള്ളൂ. നിമോച്ചേട്ടൻ ഇപ്പം അമ്പുക്കുട്ടനെ നോക്കുന്ന കാരണം അവൻ്റെ അടുത്ത് ഇരിക്കുവാണ്. അപ്പോൾ പിന്നെ എനിക്ക് വിളിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഞാൻ കത്തി കൊണ്ട് ദാ തേങ്ങ കുത്തിയെടുക്കുവാണ്. അപ്പോൾ ദാ തേങ്ങ ഞാൻ കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ പൊടികളൊക്കെ ഇടുന്നത്. ഒന്ന് തേങ്ങ കുത്തിയെടുക്കണ കാരണം ഒന്നിച്ച് ഞാൻ പൊടികളിട്ട് അടിക്കുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്തിട്ട് പിന്നെ കുറച്ച് വെള്ളവും പൊടികളൊക്കെ ഇട്ട് ഉള്ളിയൊക്കെ ഇട്ട് അരച്ചെടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കാൻ പോവാണ്.
ഞാനപ്പോൾ തേങ്ങ വെച്ചുള്ള കറികളിലൊക്കെ മിക്ക കറിക്കും ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. എന്താ വെച്ചാൽ എനിക്കിപ്പോൾ തേങ്ങ തിരുമ്മാൻ പറ്റാത്ത കാരണം. അപ്പോൾ ദാ അതിലോട്ട് ചെറിയ ഉള്ളി ഒരു മൂന്നാലെണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. പിന്നെ ദാ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുവാണ്. അങ്ങനെ ദാ അരച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ മീൻ കറി വെക്കുന്നത് ഈ പാത്രത്തിലാണ് കേട്ടോ. ചട്ടിയിൽ വെച്ചാണ് ടേസ്റ്റൊക്കെ ഉണ്ടാവുന്നത്. പക്ഷേ ഇതിൽ വെച്ചിട്ട് എനിക്ക് ടേസ്റ്റ് വ്യത്യാസം അങ്ങനെ തോന്നിയില്ല. എന്നാലും എനിക്ക് ഞാൻ ഒരു ചട്ടി മേടിച്ചെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് വെച്ചിട്ട് കറിക്ക് വേറൊരു ടേസ്റ്റ് വരുന്നുണ്ട്. നമ്മൾ വെച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ കഴിക്കാറൊക്കെ ആയിട്ട് എടുക്കുമ്പോഴത്തേക്കും വേറൊരു ടേസ്റ്റ് വരുന്നത്. അതപ്പോൾ ചട്ടിയുടെ പ്രശ്നമാണെന്നാണ് നിമോശനം പറഞ്ഞത്. അപ്പോൾ എന്താണെന്ന് എനിക്കറിയത്തില്ല കറക്റ്റ്. അപ്പോൾ എന്തായാലും കുറേ നാളായി കൂടിയാണ് ഇപ്പം മീൻ നമ്മളിങ്ങനെ തേങ്ങ അരച്ച് വെക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ചട്ടിയിൽ വെക്കണ്ടെന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ ആദ്യമായിട്ടാണ് ചട്ടി മേടിച്ച് ഇങ്ങനെ ചട്ടി മയക്കിയൊക്കെ എടുത്തത്. പിന്നെ ഞാൻ ചെയ്തതിൻ്റെ മിസ്റ്റേക്കാണോ എന്നും എനിക്കറിയത്തില്ല എന്തായാലും. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലാണ് വെക്കുന്നത്. പക്ഷേ കറിയൊക്കെ നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ദാ അതിലോട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു, പച്ചമുളകും വേപ്പിലയും ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ പുളി എണ്ണ മാങ്ങ അതുമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ദാ അതിൻ്റെ കൂടെ തന്നെ ഒരു തോരനും കൂടി എനിക്ക് വെക്കണം. തോരനല്ല, മെഴുക്ക് പുരട്ടിയും കൂടി വെക്കണം. അപ്പോൾ ഞാൻ ബീട്രൂട്ടും കൂടി പെട്ടെന്ന് ദാ റെഡിയാക്കി എടുക്കുവാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ അമ്പലത്തിൽ പോയാണ് ഊണ് കഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ വൈകിട്ടാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ ദാ ഒരു മെഴുക്ക് പുരട്ടിയും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കുവാണ്. അപ്പോൾ പെട്ടെന്ന് മെഴുക്ക് പുരട്ടിയും കൂടി റെഡിയാക്കുവാണ്. അപ്പോൾ അവർ ഈ സമയത്ത് കളിക്കുവാണ് കേട്ടോ എല്ലാവരും കൂടി ഇരുന്ന്. അപ്പം ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ കാണാം.